Thamarassery യിലെ റേഞ്ച് എക്സൈസ് ഓഫീസാണിത്. പുറമേ നിന്ന് നോക്കിയാൽ ആഹാ, അത്യാവശ്യം തിരക്കേടില്ലാത്ത ഓഫീസാണ്. പക്ഷേ ഉദ്യോഗസ്ഥർക്ക് സഞ്ചരിക്കാൻ ഒരു വാഹനം ഇവിടെയില്ല. ഉള്ളതൊരെണ്ണം ഓടിക്കാനും പറ്റില്ല. എന്താണെന്നല്ലേ? കഴിഞ്ഞ പതിനഞ്ച് വർഷമായി Thamarassery എക്സൈസ് റേഞ്ച് ഓഫീസിന് വേണ്ടി ഓടിയ വണ്ടിയാണിത്. പതിനഞ്ച് വർഷമായില്ലേ, ഇപ്പോൾ ഓടാനാവതില്ല. നാല് മാസം മുൻപ് ഫിറ്റ്നസ് തീർന്നു, ആക്സിലും ഒടിഞ്ഞു.
ഈ മലയോര മേഖലയിൽ പല സ്ഥലത്തും വാറ്റ് കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ അല്ലാത്ത ഈ ലക്കിടി മുതൽ താഴോട്ടുള്ള ചുരത്തിന് മുതൽ ഈ വശത്തൊക്കെ പല സന്ദർഭങ്ങളിലും ഇതുപോലെ കേസുകളുണ്ടാകുമ്പോൾ അവിടെ എത്തിച്ചേരാൻ വാഹന സൗകര്യം വരെ ഇല്ല. ഏകദേശം പതിനഞ്ച് വർഷത്തോളം പഴക്കം ചെന്നൊരു കട്ടപ്പുറത്തുള്ള വാ ജീപ്പാണ് ഇവരിപ്പോഴും ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ എക്സൈസ് ഓഫീസ് പരിധിയിൽ ഒൻപത് കോളേജുകൾ, ഏഴ് കോടതികൾ. ഇതിനൊക്കെ പുറമെ കഞ്ചാവ് പിടുത്തം, M D M A, വാറ്റ് ചാരായം ഉൾപ്പെടെ പിടിക്കണം. തൽക്കാലം മറ്റൊരു ഓഫീസിലെ വണ്ടി വിളിക്കാറാണ് പതിവ്. അതും അവിടെ തിരക്കാണെങ്കിൽ കാര്യം കഷ്ടമാണ്. എന്നാലും പണിയൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കൺട്രോൾ റൂം പരാതികൾ, കമ്മീഷണർ സാറിൻ്റെ വാട്സപ്പ് പരാതികൾ, ഇതൊക്കെ നമ്മൾ യഥാസമയം കറക്റ്റായിട്ട് അന്വേഷിക്കുന്നുണ്ട്. ഈ മാസം തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഒരു മീഡിയം ക്വാണ്ടിറ്റി ബ്രൗൺ ഷുഗറിൻ്റെ കേസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ എൻ ഡി പി എസ് കേസുകൾ നാലെണ്ണം ആയി. അബ്കാരി കേസുകളും പരാതികളും ഒരുപാടുണ്ട്. ഈ പരാതികൾ പരിമിതികളുണ്ട്, ഒരുപാടുണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞങ്ങളെല്ലാ കാര്യങ്ങളും പിന്നെ ചെയ്യുന്നുണ്ട്.
ഓഫീസിൽ മൂന്ന് വനിതാ ജീവനക്കാരുണ്ട്. അവർക്കായി ഒരുക്കിയിട്ടുള്ള റെസ്റ്റ് റൂമിൻ്റെ കാര്യവും കഷ്ടമാണ്. സമീപകാലത്തായി Thamarassery യിൽ നിന്നുണ്ടാവുന്ന വാർത്തകളെല്ലാം ലഹരിയുമായി ബന്ധപ്പെട്ടതാണ്. എക്സൈസിനെയും പോലീസിനെയും ഒക്കെ സംബന്ധിച്ച് ജോലിഭാരവും കൂടുതലാണ്. അപ്പോഴാണ് ഒരു എക്സൈസ് ഓഫീസ് ഒരു വാഹനമില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്. പൊന്നു സർക്കാരെ, ഒരു വാഹനമെങ്കിലും വാങ്ങിക്കൊടുത്തേക്കണേ. ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, kozhikode.